ചിരിക്കില്ലാത്ത നടി, എല്ലാ സിനിമയിലും ഒരേ എക്സ്പ്രഷൻ, വികാരങ്ങളൊന്നുമില്ലേ എന്നൊക്കെയാണ് നടി നിമിഷ സജയനെതിരെ ഉയർന്ന വിമർശനങ്ങൾ. പക്ഷേ മലയാളത്തിന് പുറമെ തമിഴിലും തന്റെ പ്രകടനത്തിലൂടെ കയ്യടി നേടിയിട്ടുള്ള നടിയാണ് നിമിഷ സജയൻ എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ പോച്ചർ എന്ന വെബ് സീരീസിലും മിന്നും പ്രകടനം തന്നെയാണ് നിമിഷ സജയൻ കാഴ്ചവെച്ചിട്ടുള്ളത്. ആമസോൺ പ്രൈം സീരീസായ പോച്ചറിലെ നിമിഷയുടെ പ്രകടനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ബോളിവുഡ് താരം ആലിയ ഭട്ടും എത്തിയിരുന്നു. എന്നാൽ കുറച്ചു നാളായി നിമിഷയെ മലയാള സിനിമയിൽ കാണാനില്ല. അദൃശ്യജാലകങ്ങളാണ് നിമിഷയുടേതായി ഒടുവിൽ പുറത്തെത്തിയ മലയാള സിനിമ. എന്നാൽ മറ്റു ഭാഷകളിൽ സജീവമാണ് താനും. ഇപ്പോഴിതാ മലയാള സിനിമയിൽ നിന്നും താൻ വിട്ടുനിൽക്കുന്നത് എന്തുകൊണ്ടെന്ന് പറയുകയാണ് നിമിഷ സജയൻ. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നിമിഷ തന്റെ മനസ്സ് തുറന്നത്. സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നിമിഷ സജയൻ. ചിയർഫുൾ ആയിട്ടുള്ള കഥാപാത്രങ്ങളുള്ള തിരക്കഥ വായിക്കുമ്പോൾ അവയ്ക്ക് ആഴമില്ലെന്ന് തനിക്ക് തോന്നാറുണ്ടെന്നാണ് നിമിഷ പറയുന്നത്. പക്ഷേ അതിനർത്ഥം താൻ ഫണ്ണായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടില്ല എന്നതല്ല എന്നും ഒരു തെക്കൻ തല്ലുകേസിലെ വാസന്തി ഫണ്ണായിട്ടുള്ള ക്യാരക്ടറായിരുന്നുവെന്നും നിമിഷ പറയുന്നു. ലാൽ ജോസിന്റെ 41-ലും അത്തരത്തിലൊരു വേഷമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ എല്ലായ്പ്പോഴും അത്തരം കഥാപാത്രങ്ങൾക്ക് ആഴമുള്ളതായി തനിക്ക് തോന്നിയിട്ടില്ല. അതിനാൽ തന്നെ ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ നഷ്ടപ്പെടുമെന്ന് തോന്നുമെന്നാണ് നിമിഷ സജയൻ പറയുന്നത്. അതേസമയം നായാട്ടും the great Indian കിച്ചണും പോലെയുള്ള സിനിമകൾ ചെയ്യുമ്പോൾ തനിക്കൊരു കലാകാരി എന്ന നിലയിൽ സംതൃപ്തി അനുഭവപ്പെടാറുണ്ടെന്നും നിമിഷ സജയൻ വ്യക്തമാക്കുന്നു. റിയൽ ലൈഫിലെ താനില്ലാത്ത കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴാണ് തനിക്ക് സംതൃപ്തി ലഭിക്കുന്നതെന്നും നിമിഷ പറയുന്നുണ്ട്. പിന്നാലെ താൻ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് തന്നെ ബാധിക്കാറില്ലെന്നും നിമിഷ സജയൻ വ്യക്തമാക്കുന്നു. അത്തരം ആരോപണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാറില്ല. മാലിക്കും നായാട്ടും the great Indian കിച്ചണും എല്ലാം ഒരേ വർഷമാണ് താൻ ചെയ്തത്. അതിലൊക്കെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയാണ് താൻ അവതരിപ്പിച്ചതെന്നും അവയെല്ലാം ബോൾഡായിരുന്നുവെന്നും പക്ഷെ ആ ബോൾഡ്നെസ്സിലെല്ലാം വ്യത്യസ്തതയും ഉണ്ടായിരുന്നുവെന്നാണ് നിമിഷ സജയൻ പറയുന്നത്. എങ്ങനെയാണ് ഇത്തരം വേഷങ്ങളോട് നോ പറയാൻ സാധിക്കുകയെന്നും ഒരു അഭിനേതാവ് എന്ന നിലയിൽ തന്റെ കഥാപാത്രം ചിരിക്കുന്നില്ല എന്ന് കരുതി തനിക്കവ നിരസിക്കാനാകില്ല എന്നും നമ്മുടെ സിനിമയിൽ നായിക എന്നാൽ സുന്ദരിയായിരിക്കണമെന്നാണെന്നും നിമിഷ സജയൻ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ വർഷങ്ങൾ കഴിയുമ്പോൾ തന്റെ കഥാപാത്രം ആ രീതിക്ക് മാറ്റം കൊണ്ടുവന്നവയായിരുന്നുവെന്ന് തിരിച്ചറിയുന്നവരുണ്ടാകുമെന്നും നിമിഷ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നല്ല സിനിമകളുടെ ഭാഗമാകുന്ന കാര്യത്തിൽ ആർത്തിയുള്ള അഭിനേതാവാണ് താനെന്നാണ് നിമിഷ സജയൻ സ്വയം വിശേഷിപ്പിക്കുന്നത്. വിമർശനങ്ങൾക്കൊപ്പം തന്നെ തേടി അഭിനന്ദനങ്ങളുമൊക്കെ മെസ്സേജായി ലഭിക്കാറുണ്ടെന്നും നെഗറ്റീവിനേക്കാൾ പോസിറ്റീവിൽ ഫോക്കസ് ചെയ്യാനാണ് തനിക്ക് താല്പര്യമെന്നും നിമിഷ വ്യക്തമാക്കുന്നു. അതേസമയം നെഗറ്റീവ് കമന്റുകൾ കൂടിയത് the great Indian kitchen എന്ന സിനിമയ്ക്ക് ശേഷമാണെന്നും തനിക്കതിൽ നല്ല ബോധ്യമുണ്ടെന്നും നിമിഷ സജയൻ പറയുന്നുണ്ട്. പോയ വർഷം ചിതയിലും ജിഗർതണ്ടയിലും തീർത്തും വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് താൻ അവതരിപ്പിച്ചതെന്നും നിമിഷ സജയൻ ചൂണ്ടിക്കാണിക്കുന്നു. മലയാളത്തിൽ നിന്നുള്ള തന്റെ ഇടവേളയെക്കുറിച്ച് നിമിഷ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. മലയാളത്തിൽ സിനിമകൾ ചെയ്യാത്തത് ഇവിടെ താൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണെന്നും എന്നാൽ മറ്റ് ഭാഷകളിൽ അത്തരം കഥാപാത്രങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നും നിമിഷ പറയുന്നു.
ഭാഷയല്ല, കഥാപാത്രമാണ് തനിക്ക് പ്രധാനം. ഇപ്പോഴും മലയാളത്തിൽ ഗൗരവമുള്ള നന്നായി എഴുതപ്പെട്ട കഥാപാത്രങ്ങൾ ലഭിച്ചാൽ തീർച്ചയായും താൻ ചെയ്യുമെന്നും നിമിഷ സജയൻ വ്യക്തമാക്കുന്നുണ്ട്. മലയാളത്തിൽ ജിഗർ തണ്ടയിലേതുപോലെയുള്ള കഥാപാത്രത്തിനായി താൻ കാത്തിരിക്കുകയാണ്. തന്നെ അറിയാത്തൊരു സംവിധായകനാണ് ജിഗർ തണ്ടയിൽ ഫണ്ണായിട്ടുള്ള ഒരു കഥാപാത്രം നൽകിയത്. പക്ഷേ ഇവിടെയുള്ളവർക്ക് തന്നെ അറിയാം. എന്നിട്ടും തനിക്ക് അത്തരത്തിലുള്ളൊരു കഥാപാത്രം ലഭിക്കുന്നില്ല എന്നും അതുകൊണ്ടാണ് മലയാളത്തിൽ നിന്നും ഇടവേളയെടുത്തതെന്നും നിമിഷ സജയൻ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.